അമ്മേ, ഞാനേ വരുന്ന വഴിയിലേ ഞാൻ വരുന്ന വഴിയിൽ ഇത് പ്രഭാഷിണിയമ്മയുടെ വീടാണെന്ന് ഇവിടെയുള്ളവർ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി. പ്രഭാഷിണിയമ്മ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
ആ, പാടാം.
ആ, എന്നാൽ ശരി, പാടിക്കോ.
എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. ഓരോ തളിരിലും ഓരോ പൂവിലും ഓർമ്മക്കുറിപ്പുകളെഴുതി, ഉദയശശി കിരണ കനകത്തൂലികയിൽ കവിതയും മഷിയും തീർന്നു. ഇന്ന് കവിതയും മഷിയും തീർന്നു. എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. വാസന്തരജനിയെ കേൾക്കുവാനേൽപ്പിച്ച വനമുല്ല മലർമാലവാടി, വിധുര മധുര താപം വീണയിൽ തീർത്തു വെച്ച സംഗീതം മറന്നുപോയി. എൻ്റെ സംഗീതം ഞാൻ മറന്നുപോയി. എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. ആവണി വാനിടത്തിൽ ആൽത്തറയിൽ കൊളുത്തിയ ഓണ നക്ഷത്ര ദീപം മങ്ങി, മഴമുകിൽ തിരയുടെ മലർവള്ളി കുഴലിലും മനസ്സിലും കൂരിരുൾ തിങ്ങി, എൻ്റെ മനസ്സിലും കൂരിരുൾ തിങ്ങി. എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ.